Hello, welcome back to my channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ കണ്ടാലോ? നമ്മുടെ ഈ വാഴക്കൂമ്പുണ്ടല്ലോ, അല്ലെങ്കിൽ വാഴക്കൊടപ്പൻ. ഇവിടെ വാഴക്കൊടപ്പൻ എന്നാട്ടോ പറയുന്നത്. പല സ്ഥലത്തേക്കും ഇതിന് പല പേരായിരിക്കും പറയുന്നത്. അത് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് വാഴക്കൊടപ്പൻ. ഇത് നമ്മുടെ വാഴയുടെ ആ കൂമ്പ്, അതിനാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് കുനുകുന അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കറ പിഴിഞ്ഞ് കളയണം കേട്ടോ. എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അതിന് കറി ഉണ്ടാവുക. അത് നമ്മൾ വെള്ളത്തിലേക്ക് കുരുകുരുന്ന് അരിഞ്ഞിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കണക്ക് പറയുന്നില്ല, അത് ഓരോരുത്തർക്ക് ആവശ്യമുള്ള അനുസരിച്ച് അളവിൽ നമുക്കിടാം. അതിനുശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു കറിയുടെ ഗുണം ഇരിക്കുന്നത് അതിൻ്റെ മിക്സിങ്ങിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലായിടത്തും ആവാൻ പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ആവാൻ പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നന്നായിട്ട് അതൊന്ന് പൊത്തി വയ്ക്കുക, അതിലേക്ക് എല്ലാം ഒന്ന് പിടിക്കാൻ പാകത്തിന്. അപ്പോഴേക്കും നമുക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം ഇട്ടേക്കുന്നത് കാന്താരി മുളകാണ്. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ എരിവ് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരായതുകൊണ്ട് ഇവിടെ എരിവ് കുറച്ച് മതി. അപ്പം നിങ്ങൾക്ക് കാന്താരി മുളകാണെങ്കിലും പച്ചമുളകാണെങ്കിലും എരിവിന് ആവശ്യത്തിന് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ പ്രത്യേകം നമ്മൾ തോരനൊക്കെ അരയ്ക്കുമ്പോൾ ഫൈനായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല, കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അവിയലിനൊക്കെ അരയ്ക്കുന്നൊരു പാകത്തിന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തു. ശേഷം നമുക്കിനി ചട്ടി ചൂടാവാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാനായി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കടുക് പൊട്ടില്ല.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു എണ്ണ തിളച്ച ആ ഒരു പരുവം നമുക്ക് മനസ്സിലാവുമല്ലോ. ആ സമയത്ത് വേണം കടുക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. അപ്പോൾ നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരുന്ന കൊടപ്പൻ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ വെച്ച് തിരുമ്മി വെച്ചിരുന്ന ഈ കൊടപ്പൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കൂടെ കുറച്ച് സവാളയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അതിന്. സവാള പ്രത്യേകം വഴറ്റേണ്ട കാര്യമില്ല, ഇതിൻ്റെ ഒപ്പം തന്നെ കിടന്ന് വെന്തോളും. അപ്പോൾ ആ സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പൊത്തി വെച്ചിട്ട് നമ്മൾ മൂടി വെക്കുക വേവാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് തുറന്നൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകുകയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ തുറന്നിട്ട് നമ്മുടെ തേങ്ങ അരപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒന്നും കൂടെ പൊത്തി വെച്ച് നമ്മൾ മൂടി വെക്കുക. ആ തേങ്ങയുടെ അരപ്പ് കൂടെ നന്നായിട്ട് വേവാനായിട്ട് നമ്മൾ മൂടി വെക്കുക. അതിനുശേഷം തുറന്ന് നോക്കുമ്പം ഏകദേശം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല Healthy ആയിട്ടുള്ളൊരു സാധനമാണ് വാഴക്കുടപ്പൻ എന്ന് പറയുന്നത്. ഇപ്പോൾ പുറത്തൊക്കെ വാങ്ങിക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല വിലയാണ്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അറിയില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയി കാണും വരേക്കും ബൈ, സി യു.